ഹലോ ഗായ്സ്, സോ ഇന്ന് നമ്മൾ ഗ്ലോബൽ വില്ലേജ് കാണാൻ പോവാണ്. നമ്മൾ ഷാർജയിൽ വന്നിട്ട് കുറേ നാളായി, ഇതുവരെയായിട്ട് നമ്മൾ ഗ്ലോബൽ വില്ലേജ് കണ്ടിട്ടില്ല, അച്ഛനും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് എന്തായാലും അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അവിടെയാണെങ്കിൽ നല്ല തിരക്കുണ്ടായിരുന്നു. നമുക്ക് പാർക്കിംഗ് കിട്ടാണ്ട് കുറേ അലഞ്ഞ് തിരിഞ്ഞിട്ട് ഏതോ ഒരു മുക്കിലാണ് നമുക്ക് പാർക്കിംഗ് കിട്ടിയത്. അവിടെ നിന്ന് നമ്മൾ 2.5 കിലോമീറ്ററെങ്കിലും നടന്നിട്ടുണ്ടാവും. ഈ ഗ്ലോബൽ വില്ലേജ് എൻട്രൻസ് കണ്ടപ്പോൾ ഞങ്ങൾ വെച്ചു ഭയങ്കര അടുത്താണ്. അല്ല ഗൈസ്, കുറേ നടന്നിട്ടും നടന്നിട്ടും എത്തണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം വന്നു. കുറേ നടന്ന് കാലൊക്കെ കടഞ്ഞപ്പോഴത് തന്നെ. പിന്നെ ഗ്ലോബൽ വില്ലേജിന്റെ ഉള്ളിൽ കയറിയാലും കുറേ നടക്കാണ്ടല്ലോ. അങ്ങനെ നമ്മൾ ഈ ഗ്ലോബൽ വില്ലേജിന്റെ അടുത്തെത്തി. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവിടെയാണ് എൻട്രൻസ് എന്ന്. പക്ഷേ ഇവിടെ എൻട്രൻസ് ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളത് കണ്ടില്ല. എന്നിട്ട് നമ്മൾ അറ്റത്ത് പോയിട്ട് എൻട്രൻസിൽ കയറിയിട്ട് വന്നു കേട്ടോ. അപ്പം നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള കുറേ പാർക്കില്ല, പിന്നെ കുറേ റൈഡ്സൊക്കെ ഉണ്ടായിരുന്നു. ഈ റൈഡിൽ കയറിയിട്ട് എല്ലാവരും ഓളിണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. എല്ലാവരും ഇങ്ങനെ ഉള്ളിലിരുന്ന് കഴിക്കാൻ നല്ല സുഖമാണ്. അപ്പം നമ്മളിങ്ങനത്തെ റൈഡ്സിലൊന്നും കയറിയില്ല, കാരണം എനിക്ക് പേടിയാണ്. പിന്നെ നമ്മൾ എക്സ്ട്രാ ഫീസ് കൊടുക്കണം, ഒരു 50 ദിർഹംസ് അങ്ങനെ കൊടുക്കണം. അപ്പോൾ നമ്മൾ എല്ലാത്തിലും കയറിയില്ലെങ്കിൽ നമുക്ക് നഷ്ടമായിരിക്കുമല്ലോ. അതുകൊണ്ട് നമ്മളതിനൊന്നും കയറിയില്ല. അങ്ങനെ ചെറിയ ചെറിയ റൈഡ്സിലൊക്കെ കയറാൻ പറ്റും. പിന്നെ ഇങ്ങനത്തെ നമ്മൾ എന്തെങ്കിലുമൊക്കെ എറിഞ്ഞിട്ട് ഇങ്ങനെ പാവനെ കിട്ടില്ലേ, അതിനകത്ത് നമുക്ക് കയറണം എന്നുണ്ടായിരുന്നു. പക്ഷേ ലാസ്റ്റ് കയറാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നടക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇതിനകത്ത് നമ്മൾ ലാസ്റ്റ് ആയാലും കയറണമെങ്കിൽ ഇവിടെ ഒരു കാർഡ് വേണം കേട്ടോ. പക്ഷേ ആ കാർഡ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് നമുക്ക് കയറാനും പറ്റിയില്ല. അങ്ങനെ നമ്മൾ ഇതൊക്കെ പിന്നെ കളിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരെ ഓരോ സ്റ്റാളുകളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കുറേ ആൾക്കാർ ഇങ്ങോട്ട്, കുറേ ആൾക്കാർ അങ്ങോട്ട്, കുറേ ആൾക്കാർ എവിടേക്കോ നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് എങ്ങോട്ടാ പോകേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ലാണ്ട് നമ്മൾ നടക്കുന്നുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അങ്ങനെ ഏതൊക്കെയോ വഴിയിലൂടെ നമ്മൾ തായ്ലാൻഡ് കണ്ടുപിടിച്ചു. നമ്മൾ അതിന്റെ ഉള്ളിൽ കയറിയിട്ട് കുറേ പർച്ചേസിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ അധികം സാധനങ്ങളൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ആകെ കുറച്ച് സാധനങ്ങളേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതൊക്കെ കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാത്തിനും വലിയ റേറ്റ് ഉണ്ടായിരുന്നില്ല, എന്നാലും അഫോർഡ് ചെയ്യാൻ പറ്റിയ റേറ്റൊക്കെ ആയിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ വാങ്ങിയില്ല, കാരണം നമ്മളിതൊക്കെ വാങ്ങിയാൽ നമ്മൾ ഉപയോഗിക്കില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ടർക്കിഷ് ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി പോയിട്ടാ. അവിടെ ആ ചേട്ടനാണെങ്കിൽ കുറേ കളിപ്പിച്ചു. എനിക്ക് ലാസ്റ്റ് ദേഷ്യം വന്നു. ഐസ്ക്രീം ആണെങ്കിൽ മനുഷ്യന്മാരെ കയ്യിലൊക്കെ ആക്കിയിട്ട് കൈയൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുമായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ എന്തൊക്കെയോ കളിച്ച് കളിച്ച് ആ ചേട്ടൻ നമുക്ക് ഐസ്ക്രീം തന്നു. അങ്ങനെ നമ്മളതും കഴിച്ചിട്ട് ഓരോ സ്ഥലങ്ങളിൽ, നമ്മൾ എല്ലാ സ്ഥലങ്ങളിലേക്കൊന്നും പോയില്ല, കാരണം നമ്മൾ ലേറ്റായിട്ടാണ് വന്നത്. നമ്മൾ എത്തിയപ്പോൾ തന്നെ ഒരു വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഈ കടകളൊക്കെ ഒരു മണിയെന്ന് തോന്നുന്നു, കുറച്ച് സമയം കഴിഞ്ഞാൽ അടയ്ക്കും. അപ്പോൾ നമുക്ക് എല്ലാത്തിലും കയറാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന കുറച്ച് സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ പോയത് ശ്രീലങ്കയ്ക്കായിരുന്നു. അപ്പോൾ അവിടെയെന്ന് വെച്ചാൽ കുറേ ഡ്രസ്സുകളാണ് കൂടുതലുള്ളത്. ഇങ്ങനെ വേറെ ഐറ്റംസൊക്കെ വളരെ മിനിമലായിട്ടാണ്, ഡ്രസ്സുകളാണ് മിക്കപ്പോഴും, അല്ല മിക്കപ്പോഴും കാണാൻ കുറേ ഉണ്ടായിരുന്ന ഡ്രസ്സുകളായിരുന്നു. പിന്നെ നമ്മൾ കമ്മൽ നോക്കി, പക്ഷേ കമ്മലൊന്നും എനിക്ക് ഇഷ്ടമായില്ല. അവിടുത്തെ അത് ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും എനിക്ക് ഇഷ്ടമായില്ല, അതുകൊണ്ട് നമ്മളതൊന്നും വാങ്ങിയില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഒരു ചായക്കടയിൽ കയറിയിട്ട് അച്ഛൻ ഓഫീസിൽ നിന്ന് വന്നപ്പോൾ തന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇവിടെ അച്ഛനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് അച്ഛനൊരു ചായ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ അവിടെ കുറേ ഫോട്ടോ ഓരോ എടുത്ത് അങ്ങോട്ടും അങ്ങോട്ടും പിന്നെ ഈ ഐറ്റം അടിപൊളിയാണ്.
ഞങ്ങളേതായിട്ടുള്ള ഇങ്ങനെ കുറേ ഫോട്ടോസൊക്കെ
കുതിരയുടെ വായേന്ന് അല്ല, കുതിര വെള്ളം കുടിക്കുന്ന പോലെ ഒരു ഐറ്റാണായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ബോസ്റ്റൺ ആൻഡ് ഹൗസ് എന്ന് പറഞ്ഞൊരു സ്റ്റോറിന് നമ്മൾ എന്താ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അവിടുത്തെ ചിക്കൻ അടിപൊളിയാണെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരാൾ ഓർഡർ ചെയ്യാനും ഒരാൾ പിക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നു. അങ്ങനെ കുറേ ക്യൂ നിന്നിട്ട് നമുക്ക് ഫുഡ് കിട്ടി. അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സത്യം പറയാലോ, എനിക്കിഷ്ടപ്പെട്ടു അത്. എല്ലാ നല്ല വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണോ എന്നൊക്കെ അറിയില്ല, എന്നാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങളത് കഴിച്ചിട്ട് നമ്മൾ വീണ്ടും നടക്കാൻ തുടങ്ങി. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ പോയത് യമനിലേക്കായിരുന്നു. അവിടെ കുറേ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ചേട്ടന്മാർ, ഒരു അങ്കിൾമാരൊക്കെ കൂടിയിട്ട് ഇങ്ങനെ കുറേ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈജിപ്തിൽ കയറി. അവിടെ ഇതുപോലെ കുറേ ഡ്രസ്സസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ എന്തോ ഒരു സാധനം വാങ്ങിയിട്ട്, എന്താ ഐറ്റായിരുന്നു നമ്മളെന്തായിരുന്നു വാങ്ങി, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. നമ്മളെന്തോ ഒരു ഐറ്റം അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ട്, അതെനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കുറേ സ്ഥലങ്ങളുണ്ട്, ഖത്തർ, ആഫ്രിക്ക. പിന്നെ നമ്മൾ ആഫ്രിക്കയിലാണ് അടുത്തത് കയറിയത് കേട്ടോ. പിന്നെ നമ്മൾ ആഫ്രിക്കയിൽ കയറിയിട്ട് അവിടെ കുറേ ബാൻഡുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് 2-3 ബാൻഡൊക്കെ വാങ്ങി. പിന്നെ അവിടെ നിന്ന് ചേച്ചി അമ്മേനെ വിളിച്ചിട്ട് പറഞ്ഞു, കൈമ സ്ക്രബൊക്കെ ഇട്ട് തന്നു. പിന്നെ എന്താ ക്രീമൊക്കെ ഇട്ട് തന്നു. എന്നിട്ട് കൈ വെളുത്തു എന്നാണ് പറഞ്ഞത്. പക്ഷേ കൈയിന് വലിയ ഡിഫറൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് മാത്രം ചെറിയൊരു വെളുപ്പുണ്ടായിരുന്നു. പിന്നെ കയ്യിൽ ചേച്ചി സിറമോ അങ്ങനെ എന്തൊക്കെയോ തേച്ചിട്ട് ഇങ്ങനെ അടിപൊളിയായിരുന്നു. പിന്നെ ക്രീം നല്ല മണമാണ് കേട്ടോ.